ലക്ഷ്യയുടെ ഓൺലൈനിൽ ആരംഭിക്കുന്ന പുതിയൊരു കോഴ്സ് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. സെക്രട്ടേറിയറ്റ് OA എന്നതാണ് ആ പോസ്റ്റിന്റെ പേര്. കഴിഞ്ഞ ഡിസംബർ മാസത്തിലാണ് ഇതിന്റെ വിജ്ഞാപനം വന്നത്. നമുക്ക് ആ വിജ്ഞാപനത്തിന്റെ കാര്യത്തിലേക്കൊന്ന് നോക്കാം. 587/2023 എന്ന നോട്ടിഫിക്കേഷൻ നമ്പറിലാണ് ഈ വിജ്ഞാപനം വന്നത്. സെക്രട്ടേറിയറ്റ് OA എന്നതാണ് ഈ പോസ്റ്റിന്റെ പേരെങ്കിലും സെക്രട്ടേറിയറ്റിൽ മാത്രമല്ല ജോലി കിട്ടുന്നത്. ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആകുമ്പം നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ ജോലി കിട്ടുന്നത് അവിടെയെല്ലാം നിങ്ങൾക്ക് ലാസ്റ്റ് ഗ്രേഡായിട്ട് ജോലി കിട്ടുന്നത്, അതായത് ഒരു ഓഫീസ് അറ്റൻഡൻ്റായിട്ട് ജോലി കിട്ടുന്നത് ഈ പരീക്ഷയിലൂടെയാണ്. കുറച്ചു കാലം മുമ്പ് വരെ LGS various എന്ന രീതിയിൽ നടത്തിയിരുന്ന പരീക്ഷയിൽ നിന്നായിരുന്നു ഇവിടെയെല്ലാം അപ്പോയിൻമെന്റ് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് സെക്രട്ടേറിയറ്റ് OA എന്ന പേരിൽ തന്നെ വിജ്ഞാപനം പുറപ്പെടുവിച്ചാണ് ഈ എക്സാം നടത്തുന്നത്. ഈ എക്സാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണയായിട്ട് ലാസ്റ്റ് ഗ്രേഡ് എക്സാം ഡിഗ്രിക്കാർക്ക് എഴുതാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ സെക്രട്ടേറിയറ്റ് OA എന്ന പരീക്ഷ ഡിഗ്രിക്കാർക്ക് എഴുതാൻ സാധിക്കും. നിലവിൽ ലാസ്റ്റ് ഗ്രേഡിന് തുല്യമാണ് ഇതിൻ്റെ ശമ്പളം. ഭാവിയിൽ ഒരു ഒന്നോ രണ്ടോ ഇൻക്രിമെന്റുകൾ പർട്ടിക്കുലർ പോസ്റ്റിൽ കൂടാനുള്ള സാധ്യതയുള്ള പോസ്റ്റാണിത്. കഴിഞ്ഞ 2023 ഡിസംബർ മാസത്തിൽ വന്ന ഈ വിജ്ഞാപനം അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഈ പരീക്ഷ എഴുതാൻ സാധിക്കുന്നത്. ഈ പരീക്ഷ എന്ന് നടക്കും എന്ന് ചോദിച്ചാൽ PSCയുടെ അറിയിപ്പ് പ്രകാരം 2024 ഒക്ടോബർ മാസം മുതൽ ഡിസംബർ മാസം വരെയാണ് ഈ പരീക്ഷയുടെ സമയം പറഞ്ഞിട്ടുള്ളത്. എന്തിനാ സാറേ 4 മാസം കൊണ്ടൊക്കെ പരീക്ഷ നടത്തുന്നത് എന്ന് ചോദിച്ചാൽ ഇതൊരു കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ ആയിട്ടാണ് ആദ്യം നടക്കുന്നത്. കേരളത്തിൽ 14 ജില്ലയിലുള്ള ഉദ്യോഗാർത്ഥികളും ഈ പോസ്റ്റിന് വേണ്ടി അപ്ലൈ ചെയ്യും. ഈ പോസ്റ്റ് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ പല നോട്ടിഫിക്കേഷൻ പ്രകാരം വന്ന പോസ്റ്റുകൾക്കും വേണ്ടിയിട്ടും ഒരു കോമൺ ആയിട്ടുള്ള ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ PSC നടത്തും. ആ പ്രിലിമിനറി എക്സാമിനേഷന്റെ ഡേറ്റ് ആണ് ഒക്ടോബർ മുതൽ ഡിസംബർ മാസം എന്നതുകൊണ്ട് PSC ഉദ്ദേശിക്കുന്നത്. ഈ കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ പാസ്സായാൽ മാത്രമാണ് നിങ്ങൾക്ക് മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കുന്നത്. ജോലി കിട്ടണമെങ്കിൽ ആദ്യം നമ്മൾ ഈ പ്രാഥമിക പരീക്ഷ പാസ്സാകണം. ഈ ഒരു പോസ്റ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് ലക്ഷ്യ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുകയാണ്. ആ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി ആദ്യമായിട്ടൊരു പ്രാഥമിക പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു കോഴ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. പ്രാഥമിക പരീക്ഷ കൃത്യമായും എഴുതി ജയിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് മെയിൻ പരീക്ഷ എഴുതിയെടുക്കാൻ സാധിക്കുന്നത്. സാധാരണയായിട്ട് പ്രാഥമിക പരീക്ഷയിൽ വളരെ കുറച്ച് മാർക്ക് കിട്ടിയാൽ തന്നെ മെയിൻ പരീക്ഷ എഴുതാൻ സാധിക്കും. കാരണം ഒരുപാട് പേരെ ആ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാറുണ്ട്. എന്നാൽ സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകളിൽ വളരെ കുറച്ച് ഉദ്യോഗാർത്ഥികൾ മാത്രമേ പ്രാഥമിക പരീക്ഷയിൽ നിന്ന് മെയിൻ പരീക്ഷയിലോട്ട് ക്ലിയർ ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രാഥമിക പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിയാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ പരീക്ഷ വിജയിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ കൃത്യമായൊരു ഗൈഡൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. ആ ഗൈഡൻസ് ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലൂടെ തന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ലഭിക്കുന്നതുമാണ്. ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ്സിലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്.
ഒന്ന്, സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഞങ്ങളുടെ ആപ്പിലുള്ളത്. പൂർണ്ണമായിട്ടും സിലബസ് കവർ ചെയ്തിട്ടുണ്ടാവും. ഒരു മേഖലയിൽ പോലും ക്ലാസ് കവർ ചെയ്യാതിരുന്നിട്ടില്ല. മുഴുവൻ സമയവും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഈ ക്ലാസ് ഉള്ളത്. അതായത് നിങ്ങൾക്ക് ഏത് സമയമാണോ നിങ്ങൾ അവൈലബിൾ ആയിട്ടുള്ളത് ആ സമയം നിങ്ങൾക്ക് കൃത്യമായിട്ടും ഈ ആപ്പ് ആക്സസ് ചെയ്ത് പഠിക്കാൻ സാധിക്കും. ഇന്ന ടൈം തന്നെ വന്ന് ക്ലാസ് ഇരിക്കണം അങ്ങനൊന്നുമില്ല. നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് പഠന സമയം സ്വന്തമായി ക്രമീകരിക്കാവുന്നതാണ്. രണ്ട്, ഇതിൻ്റെ വെബ് വേർഷൻ അവൈലബിൾ ആണ്. വെബ് വേർഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മൊബൈലിൽ ഒരുപാട് നേരം ക്ലാസ് കാണുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ നിങ്ങളുടെ ലാപ്ടോപ്പിലോ നിങ്ങളുടെ സ്മാർട്ട് TV-യിലോ ഈ ക്ലാസ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കാണുവാൻ സാധിക്കുന്നതാണ്. ഇത് സത്യം പറഞ്ഞാൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായിട്ടുള്ള കാര്യമാണിത്. കാരണം ഒരു മൊബൈലിൽ കാണും പോലെ അല്ല നമ്മളൊരു വലിയ സ്ക്രീനിൽ ഒരു ക്ലാസ് ഇരുന്ന് കാണുമ്പം പൂർണ്ണമായിട്ടും ശ്രദ്ധിച്ച് മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ആ ക്ലാസ് പൂർണ്ണമായിട്ടും കാണുവാൻ സാധിക്കും. ചിട്ടയായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും. നിങ്ങൾ എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ എന്താണെന്ന് ലക്ഷ്യ തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരും. ധാരാളം ക്ലാസ്സുകൾ ആ സ്റ്റഡി പ്ലാനിലുണ്ടാവും, എക്സാംസ് ഉണ്ടാവും. ഇതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും നിങ്ങളുടെ ടാർജറ്റിലോട്ട് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. കൃത്യമായ സ്റ്റഡി പ്ലാനിലൂടെ തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. ഇതൊരു പ്രാഥമിക പരീക്ഷയാണെങ്കിലും നിങ്ങൾക്ക് SCERT text ബുക്കുകളിൽ നിന്നും, അതും 10ാം ക്ലാസ്സിൻ്റെ അകത്ത് നിന്നുള്ള ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ലാസ്സുകളെല്ലാം SCERT ഫാക്റ്റുകളും കൂടെ ഉൾപ്പെടുത്തിയ ക്ലാസ്സുകളാണ്. അപ്പോൾ എന്ത് പഠിപ്പിക്കുമ്പോഴും അതിലെ SCERT ഫാക്റ്റുകൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കി വെച്ച് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അതായത് PSC സാധാരണയായി ചോദിക്കുന്ന ഫാക്റ്റുകളോടൊപ്പം തന്നെ SCERT ഫാക്റ്റും കൂടെ ആഡ് ചെയ്താണ് ഓരോ ക്ലാസ്സുകളും നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് ലക്ഷ്യ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ കൃത്യമായും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതും ഞങ്ങൾക്കത് ആപ്പിൽ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാൻ സാധിക്കുന്നതും. ലക്ഷ്യയിലെ ഏറ്റവും പരിചയസമ്പന്നരായ അധ്യാപകരായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നത്. ലക്ഷ്യയുടെ ഓഫ്ലൈൻ സെൻറ്ററിൽ എടുക്കുന്ന അതേ അധ്യാപകർ തന്നെയാണ് ഓൺലൈനിലും ക്ലാസ്സുകൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ഓഫ്ലൈനിൽ ഇരിക്കുന്ന അതേ ഫീല് തീർച്ചയായിട്ടും ഓൺലൈൻ ക്ലാസ്സിലൂടെയും ലഭിക്കുന്നതാണ്. ഇനി ഓരോ ക്ലാസ്സിന് ശേഷവും നിങ്ങൾക്ക് അതിൻ്റെ PDF not നിങ്ങളുടെ മൊബൈലിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. കൃത്യമായിട്ടും ക്ലാസ് കാണുകയും അതിൻ്റെ നോട്ട് വായിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഡൗട്ടും ഉണ്ടാവില്ല. ഇനി നോട്ട് മാത്രം വായിച്ച് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആപ്പ് എടുത്തേക്കുന്നത് ക്ലാസ് കാണാനാണ്. ഓരോ അധ്യാപകരും കൃത്യമായിട്ടും പഠിപ്പിക്കുമ്പോൾ ആ പഠിക്കേണ്ട ടെക്നിക്ക് ഉൾപ്പെടെയാണ് പറയുന്നത്. എവിടെ സ്ട്രെസ് കൊടുക്കണം, എവിടെ സ്ട്രെസ് കൊടുക്കണ്ട, എന്താണ് ഇമ്പോർട്ടൻ്റ്, എന്താണ് ഇമ്പോർട്ടൻ്റ് അല്ലാത്തത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാണ് നിങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നോട്ട് മാത്രം വായിച്ച് പഠിക്കാൻ ശ്രമിക്കരുത്. ക്ലാസ് കണ്ടതിന് ശേഷം നോട്ട് വായിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനാണ് നിങ്ങളെ ക്ലാസ് എടുക്കുന്നത് കരുതുക. ഒരു ചാപ്റ്റർ എടുക്കുകയാണ്.
ഒരു ചാപ്റ്ററിൽ ഒരു 20 മിനിറ്റിൻ്റെ ഒരു ക്ലാസ് ഉണ്ടാവും. ഈ ക്ലാസ് കഴിഞ്ഞ് നിങ്ങൾ അതിൻ്റെ നോട്ട് വായിച്ച് നിങ്ങൾ പഠിച്ചോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആഗ്രഹം ഉണ്ടാവും. കൺഫേം ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? അതിൻ്റെ ഒരു പരീക്ഷ എഴുതി നോക്കണം അല്ലേ? അപ്പോൾ ഓരോ ക്ലാസ്സിന് ശേഷവും നിങ്ങൾ നോട്ട് വായിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരു പരീക്ഷ എഴുതി നോക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരുപാട് മാർക്കിൻ്റെ പരീക്ഷയൊന്നുമല്ല, ചിലപ്പോൾ ഒരു 20 മിനിറ്റിൻ്റെ ക്ലാസ്സിൽ 10 മാർക്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരീക്ഷയായിരിക്കും. നിങ്ങൾ ആ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, എനിക്ക് ഈ ചാപ്റ്റർ കൃത്യമായി മനസ്സിലായി എന്ന് നിങ്ങളുടെ മനസ്സിൽ പൂർണ്ണമായിട്ടും ഒരു കോൺഫിഡൻസ് നൽകുന്ന പരീക്ഷകളുമായിരിക്കും ഓരോ ക്ലാസ്സിന് ശേഷവും താഴെയുള്ളത്. ഇനി നിങ്ങൾക്കതിന് മാർക്ക് കിട്ടുന്നില്ല, അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഈ ക്ലാസ് കൃത്യമായും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ എനിക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചില്ല. അപ്പം വീണ്ടും ആ ക്ലാസ് കാണുകയോ ആ നോട്ട് പഠിക്കുകയോ ചെയ്യാം. അപ്പം നിങ്ങളെ തന്നെ നിങ്ങൾക്ക് അസസ് ചെയ്യാനായിട്ട് ഈ എക്സാമിലൂടെ സാധിക്കും. എല്ലാവരും ഒരു ക്ലാസ് കണ്ടാൽ ഈ എക്സാം എഴുതിയേ മുന്നോട്ട് പോകാൻ ശ്രമിക്കാവൂ. നമ്മുടെ ആപ്പിലുള്ള മറ്റ് സവിശേഷതകളാണ്: ഒന്ന്, ധാരാളം മാതൃക പരീക്ഷകളുണ്ടാവും. മുൻവർഷ ചോദ്യ പേപ്പറിൻ്റെ PDF നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ് ധാരാളമായി അതിലുണ്ടെങ്കിലും നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫേഴ്സ് ഞങ്ങളുടെ Telegram ചാനലിലൂടെ ഒരു അപ്ഡേഷനും തന്നിരിക്കും. Telegram ചാനലും കൃത്യമായിട്ടും ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. LAKSHYA PSC എന്നതാണ് ആ Telegram ചാനലിൻ്റെ പേര്. പൂർണ്ണമായിട്ടും ലക്ഷ്യ നിങ്ങൾക്ക് വിശ്വസിക്കാം. കാരണം ഒരു പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങൾ ഞങ്ങളുടെ ആപ്പിലുണ്ട് എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യണമെങ്കിൽ അത്രത്തോളം കോൺഫിഡൻസ് ഞങ്ങൾക്ക് ഓരോ കോഴ്സിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പഠിക്കാൻ ശ്രമിക്കുക. ഓൺലൈൻ കോഴ്സ് ആകുമ്പോൾ ഞങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. നിങ്ങളെ നിർബന്ധിക്കാനോ നിങ്ങൾക്ക് ചെറിയ തരത്തിലുള്ള പണിഷ്മെൻറ്റ് നൽകാനോ ഒന്നും ഞങ്ങൾക്ക് സാധിക്കില്ല. ഓഫ്ലൈൻ ക്ലാസ്സുകളിലാണെങ്കിൽ കൃത്യമായിട്ടും 15 ദിവസം കൂടുമ്പോൾ ഒരു അസസ്മെൻ്റ് ഒക്കെ ഉണ്ടാവും. പക്ഷേ ഓൺലൈൻ ക്ലാസ്സിന് കൃത്യമായിട്ടും അങ്ങനെ ഒരു അസസ്മെൻറ്റ് നടത്താനോ നിങ്ങളെ നേരിട്ട് കണ്ട് സംസാരിക്കാനോ ഒന്നും ഞങ്ങൾക്ക് സാധിക്കില്ല. അപ്പോൾ പഠനം നിങ്ങളുടേതാണ് എന്നൊരു ബോധത്തോടു കൂടി തന്നെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ അടുത്ത കാലത്തുള്ള എല്ലാ ചോദ്യങ്ങളിലും LD clerk ഉൾപ്പെടെ നിങ്ങൾ കാണുന്നുണ്ടാവും സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളുടെ ഒരു കടന്നുകയറ്റം. അത് ഈ കഴിഞ്ഞ 4 വർഷമായിട്ടുള്ള PSC പരീക്ഷകളിൽ അറിയാം. ലക്ഷ്യയുടെ ഏത് ക്ലാസ് നിങ്ങൾ കണ്ടാലും ഒരു സ്റ്റേറ്റ്മെന്റ് ചോദ്യം നിങ്ങൾക്ക് എഴുതാൻ പാകത്തിലുള്ള ക്ലാസ് ആയിരിക്കും ഓരോ ക്ലാസ്സുകളും. അതായത് ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അതിനെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് എങ്ങനെ ചോദിക്കാം എന്നത് നിങ്ങളെ മനസ്സിലാക്കി തരുന്ന രീതിയിലായിരിക്കും ക്ലാസ്സുകളെല്ലാം കണ്ടക്ട് ചെയ്യുന്നത്. സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ ആധികാരികമായി മനസ്സിലാക്കി എടുക്കുക എന്നത് മാത്രമാണ് അർത്ഥം. അല്ലാതെ ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ നിന്ന് പുതുതായി കണ്ടുപിടിച്ചുകൊണ്ട് വരുന്ന കാര്യങ്ങളല്ല. നിങ്ങൾക്കൊരു കാര്യം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് സ്റ്റേറ്റ്മെന്റ് അല്ല, ഇനി എന്ത് രീതിയിൽ ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. ആ രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കി തരണം എന്നത് മാത്രമേ ഉള്ളൂ. അതിന് കേപ്പബിൾ ആയിട്ടുള്ള അധ്യാപകരായിരിക്കും ലക്ഷ്യയിലുള്ള മുഴുവൻ അധ്യാപകരും. അപ്പം കൃത്യമായിട്ടും ക്ലാസ് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ പരീക്ഷ നടക്കാൻ സാധ്യതയുള്ളത് 4 മാസം മുതൽ 6 മാസം വരെയുള്ള സമയത്തിനകത്താണ്. ഞങ്ങളുടെ കോഴ്സ് 6 മാസ കോഴ്സാണ് നിങ്ങൾക്ക് നൽകുന്നത്. 6 മാസം വരെ ഈ കോഴ്സിൽ നിങ്ങൾക്ക് ആക്സസ് ഉണ്ടാവും. 6 മാസത്തിന് ശേഷം നിങ്ങളുടെ ജില്ലയിൽ നടന്നിട്ടില്ലെങ്കിൽ ഈ കോഴ്സ് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തരും. ഇപ്പോൾ LD ക്ലർക്കിനൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് അതറിയാം. കാരണം മറ്റൊരു ജില്ലയിലാണ് പരീക്ഷയെങ്കിലും 1-2 മാസങ്ങൾക്ക് ശേഷമാണെങ്കിലും ആ കോഴ്സ് നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ആയിട്ട് തരാറുണ്ട്.
2000 രൂപ മാത്രമാണ് ഫീസായിട്ട് വരുന്നത്. കൃത്യമായിട്ടുള്ളൊരു സപ്പോർട്ട് നിങ്ങൾക്ക് ലക്ഷ്യയിൽ നിന്ന് ലഭിക്കും എന്ന് ഞാൻ ഉറപ്പ് തരാം. നന്നായി പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക. ഈ പ്രാഥമിക പരീക്ഷയ്ക്ക് ശേഷം അത് പാസ്സായതിനു ശേഷമാണ് നമുക്ക് മെയിൻ എക്സാമിന് വേണ്ടി പഠിക്കേണ്ടത്. മെയിൻ്റെ സിലബസും PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മെയിൻ്റെ സിലബസ് LD ക്ലർക്കിൻ്റെ സെയിം സിലബസാണ്. ഇതൊരു പ്രാഥമിക പരീക്ഷ ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ടും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന എല്ലാ പരീക്ഷകളുടെയും ഒരു അടിസ്ഥാനം ഉറപ്പിക്കുന്ന ക്ലാസ് ആയിരിക്കും ഇപ്പോൾ കിട്ടാൻ പോകുന്നത്. കൃത്യമായും പഠിക്കുക, വളരെ ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.